നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഒരു photo എഡിറ്റിംഗ് ആണ്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള, നിങ്ങളുടെ സുഹൃത്തിൻ്റെ, നിങ്ങളുടെ കുട്ടികളുടെ, നിങ്ങളുടെ വീട്ടിലുള്ളൊരു photo നിങ്ങളൊരു 3 photo 4 photo ഒക്കെ ഓരോ ലെയറായി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മ്യൂസിക് ആഡ് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് വെക്കുന്ന പല ആളുകളെയും കാണാൻ സാധിക്കും. അത് നിങ്ങളുടെ mobile ഫോണിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുള്ളൂ. video മുഴുവനായിട്ട് കാണുക, സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇത് ഇപ്പോൾ കണ്ടുവച്ചാൽ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആദ്യം ഞാൻ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൽ വന്ന പുതിയ ഫീച്ചറും കാണിച്ചു തരാം. നേരത്തെ video ചെയ്തതാണ്, അതൊന്നുകൂടെ കാണിച്ചു തരാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലല്ലാതെ നമുക്ക് എങ്ങനെ പുറത്ത് നിന്നത് എഡിറ്റ് ചെയ്യാന്നുള്ളതും കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ whatsapp ക്ലിക്ക് ചെയ്യാണ്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലേക്ക് വന്നാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. അവസാനത്തിൽ മൂന്നാമത് കാണുന്ന ലേ ഔട്ട് എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ലേ ഔട്ട് നിങ്ങൾക്ക് എത്തിയിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി whatsapp അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് 3 ഫോട്ടോയാണ് ഞാൻ സെലക്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് 3 photo നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ 1 2 3 photo സെലക്ട് ചെയ്തു. ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതാ നേരത്തെ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് മനോഹരമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് 3 photo ആണെങ്കിൽ 3 photo സെലക്ട് ചെയ്യാം. 6 photo വരെ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ഇതാ ഈ ക്യാപ്ഷൻസുകൾ, ഈ ഐക്കണുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് 6 photo വരെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ 3 photo സെലക്ട് ചെയ്തുകൊണ്ടാണ്. അതിനുശേഷം നിങ്ങൾക്ക് photo ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ photo എവിടെയാണ് വേണ്ടതെങ്കിൽ അതൊന്ന് പിടിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. രണ്ടാമത്തെ ഫോട്ടോയിൽ ഉള്ള ആളെ ഇതുപോലെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ photo ഇതുപോലെ കാണിച്ചു കൊടുക്കുക. ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം മുകളിലെ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇനി എന്തെങ്കിലും ടെക്സ്റ്റ് വേണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ലൊക്കേഷൻ വേണമെങ്കിൽ ഇവിടെ ഈ ഇമോജി, ഈ സ്റ്റിക്കർ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ലൊക്കേഷൻ വേണമെങ്കിൽ ഞാനിപ്പോൾ ലൊക്കേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തു. അതിനുശേഷം ലൊക്കേഷൻ എവിടെയാണ് വേണ്ടതെങ്കിൽ മുകളിൽ സെർച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അടുത്ത ഭാഗത്ത് മ്യൂസിക് ഉണ്ട്. ഏത് മ്യൂസിക്കാണ് വേണ്ടതെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെ മ്യൂസിക് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ഫീച്ചറുണ്ട്. ഇനി വാട്സപ്പിലല്ലാതെ നിങ്ങൾക്ക് കുറച്ചുകൂടി എഡിറ്റ് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷനുണ്ട്, ഞാനത് കാണിച്ചു തരാം. പിക്സാർട്ടാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പിക്സാർട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്യാം. താഴെ കാണുന്ന ഭാഗത്ത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പിക്സാർട്ടിനകത്ത് ഇവിടെ കൊളാജ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ കൊളാജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് കാണും. ഏതൊക്കെ ഫോട്ടോസാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ലെയറാക്കി വെക്കണമെങ്കിൽ ആ photo ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മുകളിലോട്ട് നോക്കുക. മുകളിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ വ്യത്യസ്ത രീതിയിലുള്ള ഫോട്ടോസുകൾ ഇതുപോലെ കാണാൻ സാധിക്കും. കാണാൻ ഓരോ പ്രത്യേക സ്റ്റൈലിൽ photo കാണാം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ലെയറാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ ലെയർ ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്റ്റൈലുകളിലുള്ള ഫോട്ടോസുകൾ കിട്ടും. ഇതാ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെങ്കിൽ ആ സ്റ്റൈൽ, നിങ്ങൾക്ക് എത്ര photo വേണമെങ്കിലും ആ photo ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് വെറൈറ്റി ഫയൽ കിട്ടും. ഇനി ഈ photo എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആ ഫോട്ടോയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആവശ്യമുള്ള ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ photo വേണമെങ്കിൽ അതുപോലെ ഏതാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ photo എടുത്ത് നിങ്ങൾക്കിതാ ആവശ്യമുള്ള ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ താഴെ ഭാഗത്തേക്കുള്ള ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. സേവ് ആസ് എ JPG എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ലൈനൊന്ന് പിടിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നതിന് വേണ്ടി താഴെ ഭാഗത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ നമ്മുടെ ഫോണിൽ ആ photo സേവ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വെക്കുകയാണെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക, ആഡ് സ്റ്റാറ്റസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ സെലക്ട് ചെയ്ത photo ഇവിടെ കാണും. ഇതുപോലെ നിങ്ങൾക്ക് photo ആഡ് ചെയ്യാം. ഏത് മ്യൂസിക്കാണോ വേണ്ടതെങ്കിൽ ആ മ്യൂസിക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് ഇതുപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോയിൽ വെച്ച്
जो तुमसे जुड़ गए धागे, जो तुमसे जुड़ गए।
ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്താണോ ക്യാപ്ഷൻ വേണ്ടെങ്കിൽ ക്യാപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് ചെയ്ത് കൊടുത്താൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് വളരെ മനോഹരമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഫോട്ടോയോ നിങ്ങളുടെ വീട്ടിലുള്ള ഫോട്ടോയോ കുട്ടികളുടെ photo ഒക്കെ ഉപയോഗിച്ച് മനോഹരമായിട്ട് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചതിന് വേണ്ടി നിങ്ങൾക്ക് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് കാണിച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോകൾ വളരെ മനോഹരമായിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.